നമ്മൾ ദേവതാ സങ്കല്പങ്ങളെ കണ്ടു, അവരുടെ ആയുധ സങ്കല്പങ്ങളെയും കണ്ടു. ഇനി ഒരു ഭക്തൻ്റെ പ്രാർത്ഥനകളായിട്ട് വരികയാണ്. അതോടൊപ്പം ഭക്തൻ്റെ പ്രാർത്ഥനകളോടൊപ്പം ഓരോ ദിക്കിൻ്റെയും ദേവതകളെയും ഇവിടെ സങ്കല്പിക്കുന്നുണ്ട്. ഓരോ ദിക്കിനും ഓരോ ദേവതകളെ സങ്കല്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ദേവതകളോടുള്ള ഭക്തൻ്റെ പ്രാർത്ഥന എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ഈ ദേവതകളെല്ലാം സങ്കല്പങ്ങളാണ്. ഒരേ ഒരു ദേവതയാണ് ഇതെല്ലാം. അതിൻ്റെ വിവിധങ്ങളായ അവതാര സങ്കല്പങ്ങളാണ്, അവതാര രൂപങ്ങളാണ് വ്യത്യസ്തങ്ങളായ നാമങ്ങളിലൂടെ നമുക്ക് വരുന്നത്. ഈ ദേവിശക്തി ഏകം മാത്രമേ ഉള്ളൂ. അത് വിവിധങ്ങളായി ഉണ്ട് എന്ന് ഒരിക്കലും ധരിക്കരുത്. അത് പ്രത്യേകം ഓർക്കണം. ഒരിക്കലും വിവിധങ്ങളായ ദേവ ദേവി ഒന്നേ ഉള്ളൂ. ആ ദേവശക്തി വിവിധ രൂപങ്ങളായി ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത്. അത് വിവിധങ്ങളായ ആവശ്യങ്ങൾക്കായിട്ട് ആവിർഭവിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതെല്ലാം നോക്കാൻ. നമുക്ക് നോക്കാം. അപ്പോൾ ശത്രുക്കളെ നശിപ്പിക്കുന്നതിനായിട്ട് ദേവി ആയുധങ്ങളൊക്കെ ധരിച്ച് മഹോത്സ ഉത്സാഹത്തോടെ ഇരിക്കുന്ന ഒരു ഭാഗം നമ്മൾ കണ്ടു അല്ലേ? ദേവന്മാരെ ഇതിനായിട്ട് ദേവന്മാരുടെയും ഭക്ത ഒക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ. ഇനി പറയുകയാണ്, മഹാബലേ മഹോത്സാഹേ മഹാഭയ വിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷേ ശത്രുണാം ഭയവർദ്ധിനി. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷേ ശത്രുണാം ഭയവർദ്ധിനി. മഹാബലേ മഹാശക്തിയായിട്ടുള്ളവളെ, മഹോത്സാഹേ മഹത്തായ ഉത്സാഹത്തോടു കൂടിയിട്ടുള്ളവളെ, മഹാഭയവിനാശിനി മഹത്തായ ആ ഭയത്തെ, ഏതാ മഹത്തായ ഭയം? മൃത്യുഭയം, ഏറ്റവും വലിയ ഭയം. ആ മൃത്യുഭയത്തെ വിനാശിനി നശിപ്പിക്കുന്നവളെ, ദുഷ്പ്രേക്ഷ്യേ ദർശിക്കാൻ കഴിയാത്തവളെ, ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയാത്തവളെ, ശത്രുണാം ശത്രുക്കളെ. എന്താണ് ശത്രുക്കള്? കാമക്രോധ ലോഭമോഹാദികളാണ് നമ്മുടെ ശത്രുക്കൾ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാണ്ട് ബാഹ്യമായ ശത്രുക്കൾ, ബാഹ്യമായതും ആന്തരികമായതുമായ എല്ലാ ശത്രുക്കളെയും ശത്രുണാം ശത്രുക്കളെ, ഭയവർദ്ധിനി ഭയത്തെ വർദ്ധിപ്പിക്കുന്നവളെ, ശത്രുക്കളെ ശത്രുക്കളുടെ ഭയത്തെ വർദ്ധിപ്പിക്കുന്നവളെ, ദേവി മാം ത്രാഹി, ഹേ മഹാദേവി ത്രാഹി മാം ത്രാഹി മാം ത്രാഹി എന്നെ രക്ഷിച്ചാലും.
മാം ത്രാഹി എന്നെ രക്ഷിച്ചാലും. മഹാബലേ മഹോത്സാഹേ, മഹാബലേ മഹാശക്തിരൂപിയായ മഹാബലത്തോടു കൂടിയാളായ എൻ്റെ ദേവി, മഹോത്സാഹേ ജഗസംരക്ഷണത്തിനായിട്ട് ഉത്സാഹത്തോടു കൂടിയിരിക്കുന്നവളെ, ഭൂമിയുടെ ഈ ജഗത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ടിരിക്കുന്നവളെ, മഹാഭയവിനാശിനി ശത്രു മഹാഭയത്തെ നശിപ്പിക്കുന്ന, ആ മൃത്യുഭയത്തെ നശിപ്പിക്കുന്ന ദേവി, ദുഷ്പ്രേക്ഷ്യയെ ദർശിക്കാൻ കഴിയാത്ത ദേവി, പെട്ടെന്ന് അങ്ങനെ ദർശിക്കാനൊന്നും ഈ കണ്ണുകൾ പോരാ ആ ദേവി, ശത്രുനാം ഭയവർദ്ധിനി, അങ്ങനെ ഭക്തന്മാരുടെ ശത്രുക്കൾക്ക് ഭയമുണ്ടാക്കുന്നവളെ, അങ്ങനെയുള്ള ദേവി മാം ത്രാഹി എന്നെ രക്ഷിച്ചാലും. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷ്യ ശത്രുണാം ഭയവർദ്ധിനി. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷ്യ ശത്രുണാം ഭയവർദ്ധിനി. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ദുഷ്പ്രേക്ഷ്യേ ശത്രുണാം ഭയവർദ്ധിനി ദേവി മാം ത്രാഹി, ദേവി മാം ത്രാഹി. എങ്ങനെയുള്ള ദേവിയാ? മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ദുഷ്പ്രേക്ഷേ ശത്രുണാം ഭയവർദ്ധിനി, ശത്രുണാം ഭയവർദ്ധിനി ദേവി മാം ത്രാഹി. മഹാശക്തിമത്തായ മഹാബലത്തോടു കൂടിയവളായ ജഗത് സംരക്ഷണമാകുന്ന ഉത്സാഹത്തോടു കൂടിയവളായ മൃത്യുരൂപമായ മഹാഭയത്തെ നശിപ്പിക്കുന്നവളായ ദർശിക്കാൻ പാടില്ലാത്തവളായ കാമക്രോധാദി ശത്രുക്കൾക്ക് ഭയത്തെ വർദ്ധിപ്പിക്കുന്ന ബാഹ്യവും ആന്തരികവുമായ, നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം, ശത്രുണാം ഭയവും ആന്തരികവും ആന്തരിക ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ഉണ്ടാകുന്ന എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കുന്ന ദേവി നീ എന്നെ രക്ഷിച്ചാലും. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷേ ശത്രുണാം ഭയവർദ്ധിനി.